ആത്മാവാം ദൈവമേ വരണേ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. ഡിസംബർ 3-ാം തീയതി സഭ ഇന്ന് ഭാരതത്തിന്റെ രണ്ടാമത്തെ അപ്പോസ്തലൻ എന്നറിയപ്പെടുന്ന വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. ആത്മാക്കളെ എനിക്ക് തരിക എന്ന് ഈശോയോട് നിരന്തരമായിട്ട് പ്രാർത്ഥിച്ചിരുന്ന ഒരു വിശുദ്ധൻ. മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം 15 മുതൽ 20 വരെയുള്ള വാക്യങ്ങളാണ് ഇന്നത്തെ ബലിമധ്യേ നമ്മുടെ വിചിന്തനത്തിന് വേണ്ടി നൽകപ്പെട്ടിരിക്കുന്നത്. നിങ്ങൾ ലോകമെങ്ങും പോയി സർവ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. വിശ്വസിച്ച സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടുമെന്ന യേശുവിന്റെ അപ്രേഷിത ദൗത്യം ജീവിതത്തിൽ സ്വീകരിച്ചുകൊണ്ട് മിഷനറിയായി പുറപ്പെട്ട ഒരു വിശുദ്ധൻ 1506 സ്പെയിനിൽ ഏപ്രിൽ 17-ാം തീയതി ജനിക്കുകയും 1552 മരണപ്പെടുകയും ചെയ്തു വിശുദ്ധൻ. വെറും 46 വർഷം മാത്രമാണ് ഈ ഭൂമിയിൽ ജീവിച്ചത്. അദ്ദേഹത്തെ കുറിച്ച് പറയുന്നത് 45,000-ത്തോളം കിലോമീറ്റർ മിഷൻ പ്രവർത്തനങ്ങളുമായിട്ട് ഫ്രാൻസിസ് സേവ്യർ യാത്ര ചെയ്തു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ഗുരുവായ ഇഗ്നേഷ്യസ് ലയോളയിൽ നിന്ന് പ്രത്യേകമായിട്ട് നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കുവിനെന്നും അതുപോലെ ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തന്റെ ആത്മാവിനെ നഷ്ടപ്പെട്ടാൽ അവന് എന്തു പ്രയോജനമെന്ന ദൈവത്തിന്റെ വചനം ഫ്രാൻസിസ് സേവ്യറിന്റെ ജീവിതത്തെ മാറ്റിമറിച്ചു. അങ്ങനെ അദ്ദേഹം ഒരു മിഷണറിയായിട്ട് ഭാരതത്തിന്റെ മണ്ണിലേക്ക് വന്നു. ഇന്നേ ദിവസം ഈ വിശുദ്ധന്റെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോ ഞാനും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുമെന്ന ദൈവത്തിന്റെ വചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് വിശുദ്ധൻ യാത്ര ചെയ്തുവെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിവസം ഈ വിശുദ്ധന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോ നിങ്ങൾ ലോകം മുഴുവൻ നേടിയാൽ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ എന്തു പ്രയോജനമെന്ന ആ ദൈവത്തിന്റെ വചനം ഇന്ന് നമ്മളെയും സ്വാധീനിക്കുന്ന വചനങ്ങളല്ലേ? ഒത്തിരിയേറെ ജീവിത പ്രാരാബ്ധങ്ങളുമായിട്ട് ഓടുകയല്ലേ നമ്മൾ, നെട്ടോട്ടമോടുകയാണ് നമ്മൾ ഓരോരുത്തരും ഒന്ന് ജീവിതം രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി. അവിടെയാണ് ക്രിസ്തു പറയുന്നത്, ലോകം മുഴുവൻ നേടിയാൽ ആത്മാവിനെ കുറിച്ച് നീ മറന്നുപോയാൽ, നിന്റെ ആത്മാവിനെ കുറിച്ച് ഒരു ചിന്ത നിന്റെ ജീവിതത്തിൽ വരുന്നില്ലെങ്കിൽ നീ നിന്റെ ഓട്ടമെല്ലാം വെറുതെയായി പോകില്ലേ എന്ന് സുവിശേഷം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. ഈ വിശുദ്ധന്റെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നതും അതുതന്നെയല്ലേ? ഒരു പ്രേഷിതനാവുക, യേശുവിന് വേണ്ടി സാക്ഷിയാവുക, യേശുവിന് വേണ്ടി ജീവിക്കുക. അതിന് നമ്മൾ എവിടെ ജീവിച്ചാലും എവിടെയായിരുന്നാലും യേശുവിന്റെ സുവിശേഷം നമ്മുടെ വാക്കുകളിലൂടെ പ്രവർത്തികളിലൂടെ നമ്മുടെ സഹോദരങ്ങൾക്ക് പങ്കുവെച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ ദൈവം നമ്മുടെയൊക്കെ ഓരോ പ്രവർത്തനങ്ങളിലും ഇടപെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നേ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, നിന്റെ സന്നിധിയിലായിരിക്കുമ്പോ ഞങ്ങളുടെ കുടുംബങ്ങളെ നീ ഓർക്കണം ഈശോയെ. ഞങ്ങളുടെ തൊഴിൽ മേഖലയെ ഓർക്കണം ഈശോയെ. പലപ്പോഴും ഹഗ്ഗായി പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായത്തിൽ ഞങ്ങൾ വായിക്കുന്നത് പോലെ ഓട്ടസഞ്ചിയിലെ സമ്പാദ്യമല്ലേ ഈശോയെ ഞങ്ങൾക്ക്. നിന്നെ കൂടാതെ ഞങ്ങളുടെ ഈ ഓട്ടങ്ങൾ അതെല്ലാം ഓട്ടസഞ്ചിയിലെ സമ്പാദ്യം പോലെ ഒന്നും നിലനിൽക്കുന്നില്ല ഈശോയെ. ഇന്നത്തെ വചനം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോ ഞങ്ങളുടെ ആത്മാവിനെ കുറിച്ച് ആലോചിക്കാൻ, ഞങ്ങളുടെ ദൈവത്തോടൊപ്പമായിരുന്നു കൊണ്ട് ശേഖരിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണം ഈശോയെ. ഈ ആഗമന കാലത്തിൽ ഈശോയുടെ ജനനത്തിനു വേണ്ടി ഞങ്ങൾ ഒരുങ്ങുമ്പോ ഞങ്ങളുടെയൊക്കെ ഓട്ടങ്ങൾ ആത്മാവിനെ കുറിച്ച് ചിന്തിക്കുവാനുള്ള അവസരങ്ങളുമാക്കി ഈ ആഗമനകാലം കാരണമാകണമേ ഈശോയെ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഈശോയെ. മക്കളില്ലാത്ത ദമ്പതിമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഈശോയെ. സ്വന്തമായിട്ട് ഭവനമില്ലാത്ത മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഈശോയെ. പഠിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഈശോയെ. നല്ല ജോലി ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു ഈശോയെ. അതുപോലെ ഞങ്ങൾ യാത്ര ചെയ്യുന്ന എല്ലാ വാഹനങ്ങളെയും നീ സുരക്ഷിതമാക്കണമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.